നമസ്കാരം. ഞാൻ INDIAN MARTIAL KALARI MARMA GURUKULAത്തിലെ കണ്ണാടൻ മാഷാണ്. ഈ വീഡിയോയിൽ ഞങ്ങൾ തരുന്നത് സാധാരണ നമ്മൾ ഉപയോഗിക്കാതിരുന്ന ഒരു വീഡിയോയിൽ ഇതേവരെ തന്നിട്ടില്ല. നാക്ക് തരിപ്പനും ചെറുകോടനും രണ്ട് മർമ്മസ്ഥാനങ്ങൾ അറ്റാക്ക് ചെയ്യാൻ ഞങ്ങൾ ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് ഞങ്ങളത് കാണിച്ചു തരികയാണ്. വേണ്ടി വന്നാൽ നമ്മളൊരു അക്രമിയുടെ നേരത്തെ ഇത് ഉപയോഗിച്ചുകൊണ്ട് കാര്യമില്ല കേട്ടോ. അതുകൊണ്ടൊക്കെ കാര്യം നമ്മൾ നല്ല ശക്തിയിലാകുമ്പോൾ വീഴുമെങ്കിലും അവന് ചാടിയാക്കാൻ പറ്റും. ഇത് നമ്മുടെ പഠിപ്പിക്കുന്ന രീതി, മർമ്മപ്രയോഗം അതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളതാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. അതിൻ്റെ കാര്യങ്ങളൊന്ന് വായിച്ചേക്കാം, മനസ്സിലാക്കിയോ. നാക്ക് തരിപ്പൻ താടിയെല്ലിൻ്റെ കൃത്യം നടുക്ക് ഒരു വിരൽ വലിപ്പമുള്ള മർമ്മമാണിത്. ഇതിന് ക്ഷതമേറ്റാൽ നാക്ക് തരിച്ച് തളർന്ന് സംസാരിക്കുവാൻ വയ്യാതാവും. മുഖം മേൽപോട്ടായിരിക്കുകയും നാക്ക് വിറയ്ക്കുകയും ചെയ്യും. ദിവസങ്ങൾ കഴിയുമ്പോൾ പൂർവ്വസ്ഥിതി പ്രാപിക്കും. പക്ഷെ അതിനൊരു പ്രത്യേക ചികിത്സ വേണമെന്നില്ല, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് ലെവലാകും. പക്ഷേ ഇത് നമുക്ക് നമ്മുടെ കൊല്ലാൻ വരുന്ന കൊലയാളിയുടെ നേരെ ചെയ്യാനുള്ള മർമ്മമല്ല, തമാശയായിട്ടോ അല്ലെങ്കിൽ അത്യാവശ്യം നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റിയൊരു മർമ്മസ്ഥാനമാണ്. ചില വ്യക്തികൾ പറയുന്നത് വളരെ വലിയ മർമ്മസ്ഥാനമാണ്, അതൊന്നുമല്ല, കാര്യമായിട്ട് പേടിക്കാനില്ല. പക്ഷേ നാക്കിന് ക്ഷീണമുണ്ടാവും, ശരീരം തളരും, പഞ്ചേന്ദ്രിയങ്ങൾക്ക് വ്യത്യാസങ്ങളുണ്ടാവും. അതായത് നോക്കി, അതായത് കഴുത്ത് എല്ലാം കഴുത്തിനാണ് വെട്ടുന്നത് കേട്ടോ. ഏറ്റവും കൂടുതൽ ഇപ്പം വെട്ടാണ് നടക്കുന്നത്. എവിടെയാണേലും 4 5 മോട്ടോർ ബൈക്കിൽ വരുന്നു, വെട്ടുകത്തി കൊണ്ടങ്ങനെ വെട്ടുകയല്ലേ, കൊടുവാളും വെട്ടുക. കടാരയേക്കാൾ കൂടുതൽ വെട്ടുകത്തി ഉപയോഗിക്കും. അതുകൊണ്ട് അതാണ് നമ്മൾ കൂടുതലായിട്ട് കാണിക്കുക. നോക്കി, അതായത് ആക്കാനോ കയറി ബ്ലോക്ക് ചെയ്ത് ഇതാ കണ്ടോ, നോക്കി ഇതുണ്ടോ, ഈ വിരലാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത് നോക്കി, ഇതിങ്ങനെ തന്നെ ഇരിക്കുന്ന വിരലാണേലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു കൈ കാലങ്ങോട്ട് കയറ്റി വെക്കണ്ടോ, കാല് കയറ്റി വെച്ച് താഴേന്ന് വെച്ച് നേരെ നോക്കി സെൻറ്റർ ഇത് പതിയണ്ടോ, ഇങ്ങനെ കുത്തി അങ്ങോട്ട് മറിക്കുകയാണ്. മറിക്കുന്നില്ല, അത് ശിഷ്യന്മാരാണ് ചെയ്യുന്നത്, മറിക്കണ്ട. ഇത് വളരെ പ്രയാസപ്പെടുന്ന കാരണം എൻ്റെ ശിഷ്യന്മാരെ ഞാൻ വേദനിപ്പിക്കില്ല, കണ്ടോ പഠിച്ചു. പക്ഷെ അവരെ വേദനിപ്പിച്ചിട്ട് നമുക്ക് കിട്ടുന്നൊരു വ്യൂസ് കിട്ടണ്ട. അതുകൊണ്ടാണ് നിങ്ങളെ കണ്ട് പഠിക്കുക, ശ്രദ്ധിച്ച് ചെയ്യുക. നോക്കിയാൽ നമ്മുടെ ശിഷ്യന്മാർ ചെയ്യാൻ പോകുന്നു. നമുക്ക് കയറി വളരെ സൂക്ഷിക്കണം, വളരെ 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 സ്ലോവിൽ ചെയ്താൽ മതി. നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുക, നമ്മൾ ചെയ്യുകയല്ല, അവർക്ക് കണ്ട് പഠിക്കാൻ. അപ്പം സ്ലോവിൽ ചെയ്താൽ മതി കേട്ടോ. Okay, right, attack.
ഉണ്ടോ? ക്ഷതം ശക്തമായാൽ മറിഞ്ഞു പോകും, ബോധം പോകും, ബോധം കെട്ട് പോകും. ഇതേപോലെ ബോധം കെട്ട് ആൾ മറിഞ്ഞു വീഴും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഏറ്റുപിക്കോളും, നമുക്ക് രക്ഷപ്പെടാം. അക്രമിക്ക് ദോഷമില്ല, കാര്യമായ ദോഷമില്ല. ചെറിയ വിവരം അറിയണമല്ലോ, നാളെ അവനാരെയും വെട്ടാൻ പോകരുത്. നമ്മൾ അവനെ നശിപ്പിച്ചിട്ടില്ല, പക്ഷേ നമുക്ക് രക്ഷപ്പെടാനുള്ള ഒരു ചെറിയ അറ്റാക്ക് മതി, നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ ഈ വിദ്യ നിങ്ങൾ കണ്ടുപിടിക്കുക. കണ്ടുപിടിക്കുന്ന നിങ്ങൾക്ക് പ്രത്യേകം പറയുന്നു, ക്ഷതം വരുത്തി കേടാക്കരുതും, ടച്ച് ചെയ്ത് മാത്രം പഠിക്കുക. ഈ വീഡിയോ കാണാൻ നിന്ന് നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
Hi everyone, my name is Tanya. So we are coming from Bangalore. I am third dan black belt. We have come with a team, my father, my brother. We are all practicing international Shorin-ryu karate. So right now today we are here because of this great character that you can see. So Master is someone who teaches Marmam. It is Indian, as in Kerala Gurukulam Kalari style Marmam. So this is something that if you are in martial art field, you will know that this is not something that everyone teaches from their heart. So because of his vastness of his heart, Master has taught all of us in this 3-day camp. It is very helpful. So from a martial artist perspective, everyone should learn this. So this is something that even this teaches you how to defend yourself from any attack, weapon or without weapon, just using your bare hands. So that is the speciality, and Master has taught us in your body how many are there. There are 381 marmam.
81
So right now we learned around 84. So thanks to Master. And I strongly recommend whoever is able and whoever wants to learn this should definitely come. It's in Palakkad, in
academy.
Academy. Yeah. So everyone should come and learn. So I strongly suggest, and whoever is here will definitely help you. We have all learned, we have all got our certificates, and we'll definitely, if you know us, any of us, we will definitely teach you this martial arts. All thanks to Master.
Okay, thank you, thank you, <laughs> thank you, thank you. Okay, third day ക്യാമ്പായിരുന്നു. ആ ക്യാമ്പിൽ വന്ന കുട്ടികളാണ്. രണ്ട് ക്യാമ്പിലെ കുട്ടികളെ നിങ്ങൾ പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഈ പരിചയപ്പെടുത്തിയതനുസരിച്ച് മറ്റുള്ള കുട്ടികൾ ശിഷ്യന്മാർ പറഞ്ഞതനുസരിച്ചാണ്. കാരണം ഇന്നത്തെ ദിവസം ഇപ്പോൾ ഇവരെ വിട്ട് കഴിഞ്ഞാൽ എനിക്കോ ഇവർക്കോ ബന്ധങ്ങളുണ്ടാവില്ല. ഉണ്ടാവണം ക്ലാസ്സിൽ വരുന്നു പോകുന്നതല്ലാണ്ട് ഇവരെക്കുറിച്ച് നിങ്ങൾക്കറിയില്ലല്ലോ.
നിങ്ങളെ അറിയിക്കണ്ടേ, എങ്കിലല്ലേ തലമുറകൾക്ക് ഈ വിദ്യ നമുക്ക് പകർന്നു കൊടുക്കാൻ പറ്റുള്ളൂ. എനിക്കറിയാവുന്ന വിദ്യകൾ, കിട്ടിയ വിദ്യകളെല്ലാം എൻ്റെ ഈ ശിഷ്യന്മാർക്കെല്ലാം ഞാൻ പകർന്നു കൊടുക്കുകയാണ്, കൊടുത്തു കഴിഞ്ഞു. അത് അവരിൽ നിന്നും തലമുറകൾക്ക് വേണം. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ഇവരെ സമീപിക്കാം. ഇവർ പല സ്ഥലങ്ങളിലുള്ളവരാണ്. ഇവിടെയാണെങ്കിൽ എന്നെ അക്കാഡമിയിൽ വരണമെങ്കിൽ ആലത്തൂർ തന്നെ വന്നാലേ പഠിക്കാൻ പറ്റൂ. ഇത് അതല്ല, നിങ്ങളുടെ അടുത്ത് ഈ വിദ്യയുള്ള അറിയുന്ന ആളുണ്ടെങ്കിൽ നിങ്ങൾ പോയി സമീപിച്ചാൽ അവർ ഈ വിദ്യകളൊക്കെ പറഞ്ഞു തരും. സർട്ടിഫിക്കറ്റ് മാത്രം നേരിട്ട് അക്കാഡമി അയച്ചു തരും. അതിനൊന്നും ഒരു പ്രശ്നമില്ല. എല്ലാ കാര്യങ്ങളും അക്കാഡമിക്ക് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കും. എല്ലാ കാര്യങ്ങൾക്ക് ചെയ്തു തരും. ഇവരോരോരുത്തരെ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ശ്രദ്ധയോട് ശ്രദ്ധിക്കുക, ഇവരെ മനസ്സിലാക്കുക. നിങ്ങളുടെ അടുത്താണെങ്കിൽ നിങ്ങൾക്ക് ഇവരെ ബന്ധപ്പെടാം. ഇവരുടെ കാലം കഴിയുമ്പോൾ അടുത്ത തലമുറയ്ക്കും ഈ വിദ്യകൾ, അതായത് മർമ്മങ്ങൾ ഇതുവരെ ആരും പഠിപ്പിച്ചിട്ടില്ല, ഈ വിദ്യകൾ നിങ്ങൾക്ക് തരാൻ ഞങ്ങൾ തയ്യാറാണ്, ഇവരും തയ്യാറാണ്. അവരെ പരിചയപ്പെടുത്തുകയാണ്. ശ്രദ്ധയോടുകൂടി കേൾക്കുക. ആദ്യം അദ്ദേഹത്തിൻ്റെ പേര്
ടോം ചാണ്ടി. എൻ്റെ പേര് ടോം ചാണ്ടി. ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്നാണ് വന്നത്. ഞങ്ങളൊരു ടീമുണ്ട്. എൻ്റെ മോനെ, മോള്, ഞങ്ങളൊരു ടീമുണ്ട്. ഞാൻ ഫിഫ്ത് ഡാൻ ബ്ലാക്ക് ബെൽറ്റാണ്. കരാട്ടെ ഷൊറിൻ റിയു കരാട്ടയിൽ ഫിഫ്ത് ഡാൻ ബ്ലാക്ക് ബെൽറ്റാണ്. ഞാൻ 10-40 വർഷമായിട്ട് കരാട്ടെ ഫീൽഡിലുള്ളതാണ്. പക്ഷേ മാസ്റ്ററിൻ്റെ ഒരു മർമ്മ പഠിപ്പിക്കുക എന്നുള്ളത് ആരും പഠിപ്പിക്കുകയില്ലാത്തതാണ്. അത് നമുക്ക് ഈ 3 ദിവസ ക്യാമ്പിൽ ഒരു പ്രത്യേക ഒരു അനുഭവമാണ്. അത് പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കളരിയിൽ ആരും പഠിപ്പിക്കത്തില്ല. അത് നമുക്ക് പ്രത്യേകിച്ച് കരാട്ടക്കാർക്ക് അത് അറിഞ്ഞ് ഞങ്ങൾക്ക് പിള്ളേരെ പഠിപ്പിക്കാൻ ഉള്ള സാഹചര്യം ഉണ്ടാക്കി തന്ന മാസ്റ്ററിനോടുള്ള നന്ദി എത്ര തീർന്ന് പറഞ്ഞാലും തീരത്തില്ല. അത് ഒരുപാട് നന്ദി ഉണ്ട്. ഞങ്ങൾ കരാട്ടക്കാർക്ക് അത്യാവശ്യം ഇത് പഠിച്ചിരിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എനിക്ക് കേരളത്തിലും ക്ലാസ്സസ് എൻ്റെ അണ്ടറിലുണ്ട്, ബാംഗ്ലൂരുണ്ട്. 10-24 ക്ലാസ് കേരളത്തിലും ബാംഗ്ലൂരും ഉണ്ട്. ക്ലാസ് ഇഷ്ടം 10-28 ക്ലാസ്സുണ്ട്. അപ്പം പിള്ളേർ അറിഞ്ഞിരിക്കണം. എൻ്റെ അഭിപ്രായം ഇതാണ്. ഞങ്ങൾ അറിഞ്ഞിരുന്ന് വേണം പിള്ളേരെ പഠിപ്പിക്കാൻ. മർമ്മങ്ങൾ അറിഞ്ഞിരുന്ന് വേണം. അത് ഇത് പഠിപ്പിച്ച മാസ്റ്ററിനോട് തീരാ തീരാത്ത നന്ദിയുണ്ട്. Okay, thank you.
എൻ്റെ പേര് ടാനിയ എന്നാണ്. അപ്പം ഞങ്ങൾ എൻ്റെ അനിയനും അച്ഛനും ഒക്കെ കൂടെ ഇവിടെ മർമ്മം ക്ലാസ് 3 Day ക്യാമ്പിന് വന്നതാണ്. അപ്പം എനിക്ക് ഒരു നല്ലൊരു സേഫ്റ്റി, ഫീമെയിൽ സേഫ്റ്റി, അങ്ങനെ ബെയർ ഹാൻഡ്സ് യൂസ് ചെയ്തിട്ട് നമ്മൾ എങ്ങനെ ഒരു ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നു, അങ്ങനെയൊക്കെ ഒരു നല്ല വളരെ ഹെൽപ്ഫുള്ളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
എൻ്റെ പേര് ടിയോ. ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്നാണ്. ഞാൻ സെക്കൻഡ് ഹാൻഡ് ബ്ലാക്ക് ബെൽറ്റ് ആണ്. ഞാനും ചേച്ചിയും സ്റ്റേറ്റ് ലെവൽ ചാമ്പ്യൻസ് ആണ് കർണാടകയിൽ. ഞങ്ങളെ കളരി മർമ്മം എല്ലാവരും തീർച്ചയായിട്ടും പഠിച്ചിരിക്കേണ്ടതാണ്. എല്ലാ മാർഷൽ ആർട്ട് ഫീൽഡ്സിലുള്ള ആൾക്കാരും ഇവിടെ വന്ന് പഠിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും പഠിച്ചിരിക്കേണ്ടതാണ്.
കൈയടിക്കണം, കൈയടിക്കണം, അതല്ലേ വേണ്ടത്.
എൻ്റെ പേര് വൈഷ്ണവ് പ്രശാന്ത്. ഞാൻ SRM ചെന്നൈയിൽ പഠിക്കുകയാണ്. ഞാൻ കരാട്ടെയിൽ ബ്രൗൺ 1 ബെൽറ്റിലാണ്. എൻ്റെ അച്ഛൻ്റെ കീഴിൽ, അച്ഛൻ മാസ്റ്ററാണ്. അപ്പോൾ പ്രശാന്ത് എന്നാണ് പേര്. ഈ മർമ്മ എൻ്റെ ഈ പ്രായത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അറിവ് നേടുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അതിന് നന്ദി മാസ്റ്റർ.
എൻ്റെ പേര് പ്രശാന്ത് എന്നാണ്. ഞാൻ Shorinji karate third dan black ബെൽറ്റാണ്. ഞാൻ ജോലി ചെയ്യുന്ന മസ്കറ്റിലാണ്. അപ്പോൾ ഒരു അവധി കിട്ടിയപ്പോൾ ഇവിടെ വന്ന് ഈ കോഴ്സിനെ കുറിച്ച് അറിഞ്ഞ് 3 ദിവസം അറ്റൻഡ് ചെയ്തതാണ്. തീർച്ചയായിട്ടും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു ക്ലാസ്സാണിത്. ഞാൻ പറയുന്നത് ഒരു എത്രയും പേർക്ക് അറ്റൻഡ് ചെയ്യുക, അത്രയും പേര് അറ്റൻഡ് ചെയ്യുക, ഇതിനെ മാക്സിമം ഉപയോഗിക്കുക. മാഷിൻ്റെ ഈ ഏജിൽ മാഷ് ചെയ്യുന്ന ഇത്തരം ഒരു നല്ലൊരു സേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരാശിക്ക് മുഴുവൻ ഉപയോഗപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് ഒരുപാട് പലയിടത്തും ഞാൻ അന്വേഷിച്ചു, പക്ഷേ ആരും ഇതൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം കാണിച്ച ആ ഒരു നല്ല മനസ്സിനെ നമ്മളെല്ലാവരും സ്തുതിക്കണം. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കീഴിൽ വന്ന് അഭ്യസിച്ച് ഈ ആർട്ടിനെ നമ്മൾ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോവുക. ഇനിയും അങ്ങോട്ട് ഫ്യൂച്ചറിലേക്ക് പലതും ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അതിന് മാസ്റ്ററിൻ്റെ അനുഗ്രഹം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ പേര് അബ്ദുൽ കലാം ആസാദ്. ഞാൻ യഥാർത്ഥത്തിൽ മലപ്പുറംകാരനാണ്. ഫീൽഡ് കോഴിക്കോട് ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലും കൊല്ലം ജില്ലയിലാണ് എൻ്റെ ഡ്യൂട്ടി. ഓൾറെഡി ഇസ്ലാമിക് ടീച്ചറാണ്. അതിൻ്റെ കൂടെ മാർഷ്യൽ ആർട്സ് ഡ്രാഗൺ കുങ്ഫു എന്ന അക്കാദമിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. 67ഓളം പിള്ളേരുണ്ട്. അതിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് മാഷ ഒരു ശിഷ്യനാവാൻ സാധിച്ചു എന്നുള്ളതിൽ വളരെയേറെ സന്തോഷം. കാരണം മക്കളെ പോലെ പെരുമാറി ഈ 3 ദിവസത്തിൽ. കാരണം വേറെ ഒരു ചിന്തയും ഇല്ല. മാഷ് ഈ വയസ്സായ കാലഘട്ടത്തിലും മാഷ് ഈ പ്രസരിപ്പോടുകൂടി ഈ ഫീൽഡിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. അവരോടൊപ്പം അവരെ ശിഷ്യനായി നമുക്കും ഇനിയുള്ള കാലങ്ങളിൽ ജീവിക്കാൻ നമുക്കെല്ലാവർക്കും അതിനുള്ള സമയവും എല്ലാം നമുക്ക് കിട്ടുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓക്കെ, സന്തോഷം.
ആ, ഓക്കെ ഓക്കെ, അങ്ങനെയാണ്.
എൻ്റെ പേര് ബിനു. എനിക്ക് 41 വയസ്സുണ്ട്. ഞാൻ തെക്കനും വടക്കനുമായി വർഷങ്ങളോളം കളരി പഠിച്ച ആളാണ്. പക്ഷെ അവിടെ എങ്ങും കിട്ടാത്ത ഒരുപാട് മർമ്മ പരിപാടികളാണ് ഈ ബഹുമാനപ്പെട്ട മാഷിൻ്റെ നിന്ന് കിട്ടിയതും. അത് ജീവിതത്തിലൊരിക്കലും മറക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇനിയും വരുന്ന കുട്ടികൾക്ക് പഠിക്കാൻ ദീർഘായുസ്സോടെ ഇരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊള്ളുന്നു.
എൻ്റെ പേര് വിവേക്. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്നു. VSSCയിലാണ് വർക്ക് ചെയ്യുന്നത്. മർമ്മങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചെന്ന മാഷാണ്. എങ്ങനെയാണ് ഒരാളെ ആയുധമില്ലാതെ കീഴ്പ്പെടുത്താമെന്നുള്ളത് ഡീപ്പായിട്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പഠിപ്പിച്ചു തന്ന മാഷന്മാർക്ക് നന്ദി.
എൻ്റെ പേര് അശോകൻ എന്നാണ്. ഞാൻ കേരള പോലീസിൽ നിന്ന് SI retired ചെയ്ത ആളാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട നിഗൂഢമായ മർമ്മകല എന്നത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. സെൽഫ് ഡിഫെൻസിനും മറ്റേ ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും പഠിച്ചിരിക്കേണ്ട കലയാണ്. എനിക്കിപ്പോൾ സാറേ പറഞ്ഞു തന്നതിന് സാറിനോട് വളരെ നന്ദിയുണ്ട്.
എൻ്റെ പേര് അനു. ഞാൻ ഇടുക്കി ജില്ലയിൽ കുമളിയിൽ നിന്നാണ് വന്നത്. ഇവിടെ വന്ന് മാഷിൻ്റെ അടുത്ത് വന്ന് ആയുധവുമായി വരുന്ന ഒരാളെ നിരായുധർ കീഴ്പ്പെടുത്തുന്ന മർമ്മവിദ്യ വളരെ പ്രധാനപ്പെട്ട ഒരു അറിവാണ് മാഷിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയത്. അപ്പം ഈ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ ഉള്ള ഈ നല്ല മനസ്സിന് മാഷിനോട് വളരെയധികം നന്ദിയുണ്ട്. തുടർന്നും മാഷിന് ഇതുപോലെയുള്ള ശിഷ്യന്മാർ വന്ന് പഠിക്കാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
എൻ്റെ പേര് വിഷ്ണു. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നാണ് വരുന്നത്. ആർമിയിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. വളരെ യൂസ്ഫുള്ളാണ്. എല്ലാവരും ഇത് അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവമാണ്. ഇത് ഇന്നത്തെ കാലത്ത് ഇതാരും വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കാത്തൊരു കലയാണ്. ഇത് മാഷിൽ നിന്നും ഇത് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എൻ്റെ അടുത്ത് ആര് വന്നാലും ഇതെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കാൻ ഞാൻ റെഡിയാണ്. ആർക്കും എൻ്റെ അടുത്ത് വരാം. പിന്നെ എൻ്റെ ഒരു സജഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫൻസ് ഫീൽഡിലുള്ള എല്ലാവരും ഈ സംഭവം അറിഞ്ഞിരിക്കണം. കാര്യം നമുക്ക് വാക്കാൽ പറയാൻ പറ്റത്തില്ല. അത്രയും ഒരു ഭയങ്കര ഒരു സംഭവമാണ്. വേറെ ഏത് കല പഠിച്ചിരുന്നാലും അവർ ഇതും അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ അവർക്ക് ലൈഫിൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും. സോ മാക്സിമം എല്ലാവരും ട്രൈ ചെയ്യണം. മാഷിൽ നിന്നും ഇത് ഈ ഒരു കല സ്വീകരിക്കാൻ വേണ്ടി മാഷിന് നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് ജയകൃഷ്ണൻ. ഞാൻ NTPCയിലെ മാനേജറായിട്ട് ജോലി ചെയ്യുന്നു. ഇപ്പോൾ ചെന്നൈയിലാണ് പോസ്റ്റിങ്. ഇപ്പോൾ അടുത്ത അവധിക്ക് ഞാൻ വരുന്ന സമയത്ത് കുറേ കാലമായിട്ട് ഞാൻ യൂട്യൂബ് ചാനൽ, മാഷിൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്നുണ്ട്. ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇവിടെ വന്ന് ഒരു വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളത്. ഇതിൽ ഇപ്പോൾ വിഷ്ണു പറഞ്ഞതുപോലെ ഈ ഒരു കല ശരിക്കും ആരും ആർക്കും ഷെയർ ചെയ്യാത്ത ഒന്നാണ്. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് മനസ്സിലായത് മാഷ് അത് ഷെയർ ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, ഞങ്ങളോട് കൂടെ പറയുന്നത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കൂ, നിങ്ങളെ കൊണ്ട് എത്ര പറ്റുന്ന പോലെ പഠിപ്പിച്ചു കൊടുക്കൂ എന്നുള്ളതാണ്. അത് മറ്റ് പല അക്കാഡമികളിലോ അല്ലെങ്കിൽ മറ്റ് വിദ്യകൾ, പല വിദ്യകൾക്ക് നമ്മൾ ചെല്ലുമ്പോൾ അവിടെ പൊതുവെ എല്ലാവരും പറയാം നിങ്ങൾ ആർക്കും പഠിപ്പിച്ചു കൊടുക്കരുത്, അതിനവരോട് ഇവിടെ വരാൻ പറയണം എന്നാണ്. പക്ഷേ മാഷ് അതിൽ വളരെ വ്യത്യസ്തനാണ്. എന്ന് മാഷിൻ്റെ ഹൃദയവിശാലത കൊണ്ട് പറയുന്നതാണ്, നിങ്ങൾ ഇവിടെ തന്നെ വന്ന് പഠിച്ചാൽ അതിന് വളരെ വളരെ മെച്ചമുണ്ടാവും. എല്ലാവരെയും അത് സഹായിക്കട്ടെ. നന്ദി മാഷ്, വളരെ നന്ദി.
ഓക്കെ, മതി. ഇനി നമുക്കിത് തിരിച്ചിട്ടാ. ഇവിടെ വേറെ ആരുമില്ല, ഞാനും വൈഫും മാത്രമേ ഉള്ളൂ.